ചാലിയാറിന്റെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായ കാരക്കോടൻ പുഴയിൽ നിന്നും അനധികൃത ജലമൂറ്റൽ കാരണം പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞ് ശുദ്ധജല കുടിവെള്ള വിതരണ കിണറുകൾക്ക് ഭീഷണിയായി. പുഴയുടെ ഉത്ഭവ പ്രദേശത്തിനടുത്തുള്ള വെള്ളക്കട്ട അട്ടിമുതൽ പുന്നയ്ക്കൽ വരെ 10-ലധികം ചെറുതും വലുതുമായ തടയണകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൃഷി ആവശ്യത്തിനും മറ്റുമായി തടയണ നിർമ്മിച്ച് വെള്ളം കനാൽ വഴി തിരിച്ചു കൊണ്ടുപോവുകയാണ്. വ്യാപകമായ വെള്ളമൂറ്റൽ കാരണം പുഴ വറ്റിവരണ്ടു. പുഴയുടെ ഓരത്തുള്ള വഴിക്കടവ് ടൗണിലെ ജലനിധിയുടെ ശുദ്ധജല വിതരണ കിണറിൽ വെള്ളം കുറഞ്ഞതിനാൽ പമ്പിംഗ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. കുടിവെള്ളക്ഷാമം ഏറ്റവും കൂടുതൽ നേരിടുന്ന പഞ്ചായത്തിലെ പൂവത്തിപ്പൊയിൽ, കാരക്കോട്, വഴിക്കടവ് ടൗൺ എന്നിവിടങ്ങളിലെ 250 കുടുംബങ്ങൾ ഈ വെള്ളമാണ് ഉപയോഗിച്ചു വരുന്നത്. പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതോടെ പുഴവെള്ളം മലിനമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുഴയിലെയും കുടിവെള്ളക്കിണറിലെയും വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയിൽ ആരോഗ്യവകുപ്പിന് വെള്ളം മലിനമെന്ന് സ്ഥിരീകരിക്കാവുന്ന കോളി ബാക്ടീരിയ കണ്ടെത്താൻ കഴിഞ്ഞു. കോളറ, മഞ്ഞപ്പിത്തം, മറ്റു വയറിളക്ക രോഗങ്ങൾക്കും കാരണമായേക്കാവുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യമാണ് കണ്ടെത്താനായത്. അനധികൃത ജലമൂറ്റലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കുടിവെള്ള പദ്ധതി ഗുണഭോക്താക്കൾ പഞ്ചായത്തിന് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.